ആ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ കൊടുക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരോടുള്ള വെല്ലുവിളിയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഒരു കാര്യം മനസ്സിലാക്കി, മേഡം പറയുന്നത് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
എനിക്ക് തോന്നുന്നു ജില്ലയിൽ തന്നെ ഏറ്റവും ഒരു വലിയൊരു ഹോസ്പിറ്റലായിട്ട് പ്രവർത്തിച്ച സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ അവസ്ഥ വെച്ചാൽ വളരെയധികം മോശപ്പെട്ട ഒരു അവസ്ഥയിൽ പോയിക്കൊണ്ട് നിൽക്കുകയാണ്.
അതിപ്പോൾ വേറെ ഇതാ ആന കാര്യമൊന്നുമല്ല, അത് ഡയറക്റ്റ് നമ്മളെ ഈ ലൈനിൽ കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഫ്രീസർ ചാലുവാണല്ല, ഫ്രീസർ കംപ്ലൈൻ്റ് അല്ല.
അത് ചെയ്യാൻ പോലും ആളില്ല ഇവിടെ.
ആളില്ല, ഇവിടെ ഇലക്ട്രീഷ്യൻ ഇല്ല.
ആളില്ല.
മട്ടന്നൂർ കൊലപാതക കേസായാലും ഒക്കെ ആ കേസുകളിൽ ആ പ്രതികളെ രക്ഷപ്പെടുത്താൻ ഏതാണ്ട് രണ്ടര കോടി രൂപ ഈ ഖജനാവെന്ന് ചെലവഴിച്ച ഗവൺമെന്റാണ് പിണറായി വിജയൻ ഗവൺമെന്റ്.
നമസ്കാരം. മുതലപ്പൊഴി മരണപ്പൊഴിയായ വാർത്ത ഏറെ പ്രാവശ്യം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇന്നലെയും കൂടി, ഇന്ന് വെളുപ്പിന് ഒന്നരയ്ക്ക് കൂടി ഒരു മരണം, വിക്ടർ തോമസ് എന്ന അമ്പത് വയസ്സുകാരൻ കൂടി അവിടെ വെള്ളം മറിഞ്ഞ് മരിച്ചു. ആ ഒരു മരണങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത് റിപ്പോർട്ട് ചെയ്തിപ്പോൾ ഞങ്ങൾക്ക് ഒരു മരവിച്ച അവസ്ഥയാണ്. കാരണം മാസത്തിൽ രണ്ടും മൂന്നും തവണയൊക്കെ അവിടെ പോയി ഓരോ മരണം റിപ്പോർട്ട് ചെയ്യേണ്ട ഗതികേടിലേക്കൊക്കെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പരിഹാരം, ശാശ്വതമായ പരിഹാരം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. പക്ഷേ നമ്മൾ ഏറെ വേദനിപ്പിച്ചൊരു കാര്യം ഈ chirayinkeezhu taluk hospital കുറിച്ചാണ്. ഇന്നലെ ഒന്നര മണിക്ക് മരണമടഞ്ഞ അദ്ദേഹത്തിൻ്റെ ബോഡി ഇവിടെ കൊണ്ടുവന്നിട്ട്, മുതലപ്പൊഴിയുടെ അടുത്താണ് ഈ പറയുന്ന, ചില പത്ത് പതിനഞ്ച് കിലോമീറ്ററിനകത്താണ് ഈ പറയുന്ന chirayinkeezhu taluk hospital. ഏറ്റവും അടുത്ത് എത്താനുള്ള ഹോസ്പിറ്റലും ഇതാണ്. പക്ഷേ ഇവിടെ ആ ബോഡി കൊണ്ടുവന്നതിന് ശേഷം അവിടെ മോർച്ചറിയിൽ സൂക്ഷിക്കാനോ ഫ്രീസറിൽ സൂക്ഷിക്കാനോ ഉള്ള സൗകര്യമില്ലാത്തത് കാരണം വെളുപ്പിന് നാലരയോടുകൂടി ആ ബോഡി മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റേണ്ടി വന്നു. ഒരു സാധാരണ മത്സ്യത്തൊഴിലാളി ഇതേപോലൊരു അപകടത്തിൽ മരിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ബോഡി പോലും സൂക്ഷിക്കാനുള്ള സൗകര്യം നമ്മുടെ taluk hospital ഇല്ല എന്നുള്ളൊരു സങ്കടം, ആ ഒരു കാര്യം വളരെ സങ്കടകരമാണ്. അതൊരു എന്താ പറയുക, സാധാരണ ജനങ്ങൾക്ക് ആശ്രയിക്കുന്ന ഈ ആശുപത്രികളൊക്കെ ഈ വിധത്തിൽ അധപ്പതിച്ചു കൊണ്ടിരിക്കുകയാണ്. അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മത്സ്യത്തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം ഒരു ആംബുലൻസ് ചിലവ്, മരണത്തിന് ശേഷമുള്ള ഈ ആംബുലൻസ് ഇവിടുന്ന് അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവരിക, അവിടെ നൂറ്റിയെട്ടിലെ നൂറ്റിയെട്ടിൽ കൊണ്ടുവരുമ്പോഴത്തേക്ക് കാശ് വേണ്ട. പക്ഷേ ഇവിടെ നിന്ന് വീണ്ടും മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം, അതിന് കാശ് ചിലവുണ്ട്. അവിടെ നിന്ന് വീണ്ടും ഈ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ച് ഈ മുതലപ്പൊഴി അഞ്ചുതെങ്ങ് ഭാഗത്തേക്ക് കൊണ്ടുപോകണം, അതിനും കാശ് ചിലവുണ്ട്. ഇങ്ങനെ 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 നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുന്ന ദയനീയ കാഴ്ചയാണ് കേരളത്തിൽ ഉടനീളം കാണാൻ കഴിയുന്നത്.
ഇവിടുത്തെ ഇല്ല മേഡം, ഒരു കാര്യം മനസ്സിലാക്കി, മേഡം പറയുന്നത് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്താണ്?
ഇത്രയും പേരാണ്. എൻ എച്ച് എം വേറെ ഇല്ല. എൻ എച്ച് എം പതിനഞ്ച് പേരിൽ രണ്ട് പോസ്റ്റ് വേക്കൻ്റ്. അപ്പോൾ പതിമൂന്ന് പേര്. വർക്ക് ഓർഡർ ഈ പറഞ്ഞ പോലെ നമുക്ക് ഫണ്ട് കിട്ടുന്ന ഉറപ്പായിട്ടല്ലേ? അപ്പൊ അതിന്നിപ്പോ എഴുതി വെച്ചിട്ടുണ്ട്.
ഇതിന്റെ ആദ്യം പറഞ്ഞത് ആദ്യം പറഞ്ഞത് വർക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്, മുപ്പത്തിയഞ്ച് ദിവസത്തിനകത്ത് സാധനം കിട്ടും.
ഞാനോ ഞാനാണോ ഞാൻ അവരുടെ
ആ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പൈസ വെച്ചുകൊണ്ട് നിങ്ങൾ വർക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയല്ലേ തേർട്ടി ഫൈവ് ദിവസത്തിനകത്ത് സാധനം കിട്ടുമെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞത് നമുക്ക് പ്രൊഫോമ ഇൻവോയ്സ് അവരുടെ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അവര് ബ്ലോക്ക് ബ്ലോക്കിൽ നിന്ന് അത് ത- തരാമെന്ന് പറഞ്ഞു. പിന്നെ വർക്ക് ഓർഡറിൻ്റെ ഇത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. വർക്ക് ഓർഡർ അയച്ചു എന്നല്ല ഞാൻ പറഞ്ഞത്. പ്രൊഫോമ ഇൻവോയ്സ് കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്.
ഈ താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ ശോചനീയാവസ്ഥയെ പറ്റിയിട്ട് നിരന്തരം സമരം ചെയ്യുന്ന പൊതുപ്രവർത്തകർ അനുപേണ്ണൊക്കെയാണ് നമ്മുടെ കൂടെ ഉള്ളത്. കാരണം നമ്മൾ മുന്നേ ഇവിടെ വന്ന് ഇതേപോലെ ചികിത്സയുടെ വൈകിക്കുന്ന കാര്യം, അതുപോലെ ജലത്തിൻ്റെ ദൗർലഭ്യവും ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ വാർത്ത ചെയ്തിട്ടുണ്ട്. താലൂക്ക് ഹോസ്പിറ്റലാണ്, ഒരു നാട്ടിലെ taluk hospital എന്ന് പറഞ്ഞാൽ ഏതൊരു സാധാരണക്കാരനും ആശ്രയിക്കുന്ന ഹോസ്പിറ്റലാണ്. ഇവിടുത്തെ ബാക്കി ബില്ലുകളുടെ കേസ് ഞാൻ പറയണ്ട. ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലാവുന്ന ഏകദേശ തുകയൊക്കെ രക്തവും മലോ മൂത്രമൊക്കെ പരിശോധിച്ചാലൊക്കെ ഇവിടെ ആകുന്നുണ്ട്. അത് വേറൊരു കാര്യം. എന്തായാലും ഇന്നലെ സംഭവിച്ച കാര്യം വളരെ ദയനീയമാണ് ചേട്ടാ. ഒന്നര മണിക്ക് മരിച്ചൊരു ബോഡി ഇവിടെ കൊണ്ടുവന്നിട്ട് നാല് മണിക്ക് ഇവിടുന്ന് വീണ്ടും മെഡിക്കൽ കോളേജ് കൊണ്ടുവന്ന അവസ്ഥ വന്നു. ഒരു ഫ്രീസർ സംവിധാനം, ഒരു മോർച്ചറി സംവിധാനം പോലും, ആ ഫംഗ്ഷൻ പോലും കാര്യമായിട്ട് പ്രവർത്തിക്കുന്നില്ല. ഇത്
chirayinkeezhu താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നിലച്ചിട്ട് ഏതാണ്ട് ആറ് മാസത്തിൽ കൂടുതലായി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടുത്തെ പൊതുപ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും ഒക്കെ നിരന്തരമായി ഇവിടെ സമരം ചെയ്യുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സൂപ്രണ്ടിനെ ഉപരോധിച്ചുകൊണ്ടുള്ള സമരത്തിൽ പങ്കെടുക്കുമ്പോൾ അവർ പറഞ്ഞത് ഏതാണ്ട് മുപ്പത്തിയഞ്ച് ദിവസത്തിനകം ഫ്രീസർ, പുതിയ ഫ്രീസർ വെച്ച് ഈ പ്രശ്നം പരിഹരിക്കുമെന്നാണ്. പക്ഷേ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇന്നലെ രാ അർദ്ധരാത്രിയിൽ ഒരു മത്സ്യത്തൊഴിലാളി മുതലപ്പൊഴിയിൽ വെച്ച് അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. ആ മരണപ്പെട്ട ബോഡി chirayinkeezhu താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുവന്നപ്പോൾ ഇവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ആ ബോഡി ഇന്നും മെഡിക്കൽ വെളുപ്പിനെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയാണ്. മൃതദേഹങ്ങളോട് പോലും കനിവില്ലാത്ത ഒരു ഭരണ സംവിധാനമാണ് കേരളത്തിലുള്ളത്. കേരളത്തിൽ ആരോഗ്യ മേഖലയിൽ പുത്തൻ ഉണർവ് എന്നാണ് പിണറായി വിജയൻ ഗവൺമെൻറ് പറയുന്നത്. പക്ഷേ chirayinkeezhu താലൂക്ക് ആശുപത്രി ആശുപത്രിയുടെ സ്ഥിതി കണ്ടാൽ ഏറ്റവും ദയനീയമായ ഒരു അവസ്ഥയിലേക്ക് കടന്നു പോകുന്ന ഒരു സാഹചര്യമാണ് ചിറയിൻകീഴിലുള്ളത്. chirayinkeezhu താലൂക്ക് ആശുപത്രി ഇത്രയധികം മോശ അവസ്ഥയിലേക്ക് എത്തിക്കുന്നത് ഇവിടുത്തെ കെടുകാര്യസ്ഥതയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കഴിഞ്ഞ ഏഴ് വർഷമായി അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയൻ ഗവൺമെൻറ് അദ്ദേഹം രാഷ്ട്രീയ കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സംസ്ഥാനത്ത് ഇരകളെ ഇരകൾക്ക് നീതി ലഭ്യമാക്കാനല്ല, ഈ ആ കൊലപാതകത്തിലെ കൊലപാതകികളെ രക്ഷപ്പെടുത്തുവാൻ ഏതാണ്ട് രണ്ടര കോടി രൂപയാണ് സംസ്ഥാന ഖജനാവിൽ നിന്ന് ചെലവഴിച്ചുകൊണ്ട് പെരിയ ഇരട്ട കൊലപാതക കേസായാലും മട്ടന്നൂർ കൊലപാതക കേസായാലും ഒക്കെ ആ കേസുകളിൽ ആ പ്രതികളെ രക്ഷപ്പെടുത്താൻ ഏതാണ്ട് രണ്ടര കോടി രൂപ ഈ ഖജനാവെന്ന് ചെലവഴിച്ച ഗവൺമെന്റാണ് പിണറായി വിജയൻ ഗവൺമെന്റ്. ആ സ്ഥലത്താണ് ഇവിടെ ഏതാണ്ട് മുപ്പത്തിയഞ്ച് നാൽപ്പത് ലക്ഷം രൂപ കൊടുത്താൽ ഈ ഫ്രീസർ വെക്കാനുള്ള സൗകര്യമുള്ള സൗകര്യം മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഇതിന് ചിലവാകുന്നത്. ആ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ കൊടുക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരോടുള്ള വെല്ലുവിളിയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഈ ഹോസ്പിറ്റലിൻ്റെ അവസ്ഥ മാത്രമല്ല, കേരളത്തിലുടനീളമുള്ള സർക്കാർ ഹോസ്പിറ്റലിലെയൊക്കെ അവസ്ഥ ഇതാണ്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ആറ്റിങ്ങൽ താലൂക്ക് ഹോസ്പിറ്റൽ ചെയ്തപ്പോഴത്തേക്ക് അവസ്ഥ രാത്രി ഡോക്ടറില്ല, കൂട്ടിരിപ്പുകാർ തന്നെ അവരുടെ മുറിവ് വച്ച് കെട്ടി കഴുകേണ്ടി ഡ്രസ്സ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്കാണ് അവിടം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് നമ്മൾ കാണുന്നത്.
ഇവിടെ ഈ സാധാരണക്കാർക്ക് ഒരു രോഗി ഈ ഹോസ്പിറ്റലിൽ വന്ന ഒരു ഓപ്പറേഷൻ നടത്താൻ കഴിയുന്നില്ല. ഓപ്പറേഷൻ തിയേറ്റർ ഒരെണ്ണം അടച്ചിട്ടിരിക്കുകയാണ്. അനസ്തേഷ്യ ആകെ ഉള്ളത് ഒരാളാണ്. പകരം ഇവിടെ കണ്ണാശുപത്രി, കണ്ണിന് ചികിത്സ തേടുന്നവർ, ഓർത്തോയ്ക്ക് ചികിത്സ തേടുന്നവർ, അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്നവർക്കൊന്നും ഓപ്പറേഷൻ നടത്താൻ കഴിയില്ല. ഒരു ഓപ്പറേഷൻ തിയേറ്റർ അടച്ചിട്ട് എത്രയോ വർഷങ്ങളായി, വർഷങ്ങളായിരിക്കുക ഓപ്പറേഷൻ തിയേറ്റർ അടച്ചിട്ട്. ഇത് സാധാരണക്കാരോടുള്ള വെല്ലുവിളിയാണ്. ഇതൊന്നും കൈനീട്ടി കൈകെട്ടി നമുക്ക് നോക്കിയിരിക്കാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ സമരം ചെയ്തപ്പോൾ ഇവിടുത്തെ സൂപ്രണ്ട് നമുക്ക് തന്ന കത്താണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഈ ഉറപ്പുകൾ എത്രയും പെട്ടെന്ന് പാലിക്കപ്പെടും എന്ന് പറയുന്നുണ്ട്. പക്ഷേ മുപ്പത്തിയഞ്ച് ദിവസത്തിനകം ഈ പറഞ്ഞ പ്രവർത്തനങ്ങൾ പാലിച്ചില്ലെങ്കിൽ അതിശക്തമായ സമരത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകും.
അല്ല, ഈ സമരം നടത്തിക്കൊണ്ട് കാര്യമില്ല. കാരണം വെച്ചാൽ ഇവരെന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കണ്ടേ? നമ്മൾ ഈ പറയുന്ന കുറേ വർഷങ്ങളായിട്ട്, കുറേ ഏറെ വർഷങ്ങളായിട്ട് സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ പറയുന്ന പ്രസ്താവനയിൽ ഒതുങ്ങുന്നതല്ലാതെ അല്ലെങ്കിൽ ഒരു ഉറപ്പ് നൽകുന്നതല്ലാതെ ഉറപ്പോട് വല്ലതും പാലിക്കപ്പെടുന്നുണ്ടോ?
ഒരു ഉറപ്പ് പാലിക്കപ്പെടുന്നില്ല പാലിക്കപ്പെടുന്നില്ല.
പാലിക്കപ്പെടുന്നില്ല. അതാണ് വാസ്തവം.
എന്നുവെച്ചാൽ സാധാരണക്കാർ ഇപ്പം തന്നെ അറിയുന്ന മത്സ്യത്തൊഴിലാളികൾ മരിച്ചത് കയർ മേഖലയും മത്സ്യമേഖലയും കൂടുതലുള്ള പ്രദേശം chirayinkeezhu എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് ആശ്രയം എന്ന് വെച്ചാൽ ചെറിയ ഹോസ്പിറ്റലിൽ മാത്രമാണ് ഉള്ളത്. വരുമ്പോൾ ഈ ബുദ്ധിമുട്ട് ഒരുപാട് സഹിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ ഒരു ആംബുലൻസ് ഉണ്ട്, അത് പ്രവർത്തനരഹിതമായിട്ട് തന്നെ പ്രവർത്തിക്കുക. ആംബുലൻസ് ഉണ്ട്, ഡ്രൈവർമാരില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇതുപോലെയുള്ള സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ ഹോസ്പിറ്റലിൻ്റെ ഇപ്പോഴത്തെ നിലപാടെന്ന് പറഞ്ഞത്. അത് മാറ്റം വരണം. അതിനുവേണ്ടി നമ്മൾ സമരം പറയുക. ഇപ്പോൾ ഇപ്പോൾ ഇരുപത് മുപ്പത്തഞ്ച് ദിവസത്തിനകത്ത് ഏകദേശം കാര്യങ്ങൾ ചെയ്ത് തീർക്കാം എന്നാണ് സൂപ്രണ്ട് നമുക്ക് ഉറപ്പ് തന്നിരിക്കുന്നത്. മുപ്പത്തഞ്ച് ദിവസത്തിനകത്ത് ചെയ്ത് തീർത്തില്ലെങ്കിൽ അത് ശക്തമായ സമര പരിപാടിയായിട്ട് നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
ഈ താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് നിയന്ത്രണവും സാമ്പത്തികവും ഒക്കെ ശ്രദ്ധിക്കുന്നത് പഞ്ചായത്ത് അല്ലേ?
ബ്ലോക്ക് പഞ്ചായത്താണ്, chirayinkeezhu ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലാണ്.
ആ അവർ ശ്രദ്ധിക്കുന്നില്ലേ കാര്യങ്ങളൊന്നും?
ഇല്ലായിരിക്കും, ഇല്ലാത്തത് കൊണ്ടാണ് ഇതൊക്കെ വരുന്നത്. പക്ഷേ ബ്ലോക്ക് പഞ്ചായത്തിന് നല്ലൊരു ഇടപെടൽ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഹോസ്പിറ്റൽ ഇങ്ങനെ ആവില്ലായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഇതിനെക്കാട്ടും കൂടുതൽ ഹോസ്പിറ്റൽ ഡോക്ടർമാരുള്ളായിരുന്ന ഒരു ഹോസ്പിറ്റലായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു ജില്ലയിൽ തന്നെ ഏറ്റവും ഒരു വലിയൊരു ഹോസ്പിറ്റലായിട്ട് പ്രവർത്തിച്ച സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ അവസ്ഥ വെച്ചാൽ വളരെയധികം മോശപ്പെട്ട ഒരു അവസ്ഥയിൽ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതിനു വേണ്ടി ഞാൻ പറഞ്ഞു, ഇനി ഡോക്ടർമാരുടെ കാര്യത്തിനായിരുന്നാലും എന്തായിരുന്നാലും ഈ പറഞ്ഞ കാര്യങ്ങൾ പാലിച്ചില്ലെങ്കിൽ നമ്മൾ ശക്തമായ സമരം പരിപാടിയായിട്ട് മുപ്പത്തഞ്ച് ദിവസം കഴിയുമ്പം തീർച്ചയായിട്ടും കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോയിരിക്കും.
ചേട്ടൻ ഇന്നലെ ഒന്നര മണിക്ക് മറ്റല്ലേ മുതലപ്പൊഴി അവിടെ നടന്നത്?
ഒന്നര മണിക്ക്.
ഒന്നര മണിക്ക് ബോഡി എടുക്കാൻ പോയി ചേട്ടനാണോ
അല്ലല്ല, നൂറ്റിയെട്ടിൽ ഇവിടെ കൊണ്ടുവരണേ ഇത്.
കൊണ്ടുവരുന്നത്?
ആ ആ ഡെത്തായ കൊണ്ടുവന്നോ?
അപ്പം ആൾ മരിച്ചിട്ടുണ്ടായിരുന്നോ?
ആ
എടുത്തായി കൊണ്ടുവന്നത്. ഇവിടെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ chirayinkeezhu taluk hospital ഇലേക്ക് കൊണ്ടുവന്നു.
ആ
കൊണ്ടുവന്നിട്ട് പിന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകേണ്ടി വന്നല്ലേ മെഡിക്കൽ കോളേജിലേക്ക്?
ആ ഇവിടെ നിന്ന് മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്തു.
കാരണം വെച്ചാൽ ഇവിടെ
കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഫ്രീസർ കംപ്ലൈൻറ്റാ.
ആ
അതിപ്പോൾ ആയിട്ട് ഏകദേശം ഒരു ഒരു മാസത്തിനകത്തായി.
ഒരു മാസം അല്ല ചേട്ടാ, അത് കൂടുതലായി.
ഒരു മാസം
കാരണം ഞാൻ ഒരു മാസം മുന്നേ വന്നപ്പോൾ മോർച്ചറി വർക്ക് ചെയ്യുന്നില്ല ഇവിടെ.
അല്ല, അത് ഇവർ വേറെ കംപ്ലൈൻറ്റ്, ഫ്രീസറിൻ്റെ കംപ്ലൈൻ്റ് അല്ല, ഇതിൽ ഇവർ ജനറേറ്റ് മുഖാന്തരമാണ് കൊടുത്തിരിക്കുന്നത്, ഫ്രീസറിൻ്റെ ലൈൻ കൊടുത്തിരിക്കുന്നത്.
ആ ആ ആ
അതിപ്പോൾ വേറെ ഇതാ ആന കാര്യമൊന്നുമല്ല, അത് ഡയറക്റ്റ് നമ്മളെ ഈ ലൈനിൽ കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഫ്രീസർ ചാലുവാണല്ല, ഫ്രീസർ കംപ്ലൈൻ്റ് അല്ല.
അത് ചെയ്യാൻ പോലും ആളില്ല ഇവിടെ, ആളില്ല.
ആളില്ല ഇവിടെ, ഇലക്ട്രീഷ്യൻ ഇല്ല. അതൊന്ന്
ആ ഇലക്ട്രീഷ്യൻ ഇല്ല.
ഇല്ല.
ഞാൻ ചോദിക്കുന്ന കാര്യമാണ്,
ഇവിടെ ഇപ്പോൾ വല്ല പണിക്കും വരുന്നത് തന്നെ പുറത്തുനിന്ന് ആൾ വന്നിട്ടാണ് ഇവിടെ പണി നടക്കുന്നത്.
ഇലക്ട്രീഷ്യൻ തസ്തികയില്ല.
ഇല്ല, അങ്ങനെ ഒരു ഇതുണ്ടാന്ന് പോലും അറിഞ്ഞൂടാ, നമ്മൾ കണ്ടിട്ടുമില്ല, അങ്ങനെ ഒരു ഇതിനെ കണ്ടിട്ടില്ല.
കാരണം ഇവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലൊക്കെ ആശ്രയിക്കാൻ പറ്റുന്ന ഒരു ഹോസ്പിറ്റലാണെന്നാണ് ഇത്.
ഹോസ്പിറ്റലാണത്, chirayinkeezhu ഹോസ്പിറ്റലാണ്.
ഇവിടെ ഒരു മോർച്ചറി സംവിധാനം പോലും ആ മെഷീനറി പോലും പ്രവർത്തിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ആ ആ ഒരു ബോഡി വീണ്ടും കൊണ്ടുപോകേണ്ടി വന്നു മെഡിക്കൽ കോളേജിലേക്ക്.
ഇല്ല. തീർച്ചയായിട്ടും
അപ്പോൾ ആ നാട്ട് അവരുടെ ദുരിതം, ഈ ഈ ആംബുലൻസിൻ്റെ കാശൊക്കെ ഈ വീട്ടുകാരൊക്കെ അല്ലേ അല്ലേ കൊടുക്കേണ്ടി വരുന്നത് അല്ലേ?
തന്നെ വീട്ടുകാർ വീട്ടുകാരാണ് തരേണ്ടത്.
നൂറ്റിയെട്ട് വിളിച്ചാൽ അവരല്ലേ കൊടുക്കേണ്ടത്?
അല്ല, നൂറ്റിയെട്ട് ഫ്രീ ആണല്ലോ, ഫ്രീ സർവീസാണ്.
ഫ്രീ ആണ്, ഫ്രീ ആണ്.
അപ്പോൾ അവർ ഡെത്തായി കഴിഞ്ഞാൽ അവർ പിന്നെ വേറെ ഹോസ്പിറ്റലിൽ അവർ ഇവിടെ കൊണ്ടെത്തിക്കുകയുള്ളൂ.
ആ
നമ്മൾ പിന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പ്രൈവറ്റ് ആംബുലൻസാണ് കൊണ്ടുപോണത്.
കൊണ്ടുപോകണം. ഇവിടുന്ന് എത്ര മണിക്കാണ് തിരിച്ച് കൊണ്ടുപോയത്? കൊണ്ടുവന്നാലും കൊണ്ടുപോയി, നാളെ കൊണ്ടുപോയി.
ഇവിടെ നിന്ന് നാല് നാലര മണി.
കാരണം ഇവിടെ വച്ചിരിക്കാൻ പറ്റില്ല ബോഡി അല്ലേ?
ഇവിടെ വെച്ചിരുന്നിട്ട് കാര്യമില്ല, വെച്ചിട്ട് എന്ത് ചെയ്യാനാ, അത് ഫ്രീസറിലോട്ടാക്കണമല്ലോ എന്തായാലും.
ആ അതെ അതെ. ആ സംവിധാനം ഇവിടെ ഇല്ല.
ഇവിടെ ഇല്ല
അത് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളാണ്.
മത്സ്യത്തൊഴിലാളികൾ.
ഇതിനൊരു പരിഹാരമൊന്നുമില്ല കേട്ടോ
പരിഹാരം അവർ ഒരു മാസത്തിനകത്ത് ക്ലിയർ ചെയ്യുമെന്നാണ് സൂപ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴത്തേക്ക് സൂപ്രണ്ട് പറയുന്നത്, ക്ലിയർ ചെയ്യുന്നാണ് പറയുന്നത്.
പറയാൻ. അതാണ് അവസ്ഥ, നമ്മളെ ഹോസ്പിറ്റൽ അവസ്ഥ.
ആ
ഇവിടെ വരുന്ന ഒരുപാട് രോഗികൾ നമ്മളോട് സംസാരിക്കാൻ
അല്ല, ഇപ്പൊ അവരെല്ലാം നമ്മളെ ഇപ്പൊ നമ്മൾ പറയുന്ന നമ്മളെ ഒരു ബന്ധുവാണെങ്കിലും ഇതാണ് അവസ്ഥ. അപ്പോൾ നമുക്കിത് പറയുന്നതുകൊണ്ട് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എല്ലാവരും ആ മത്സ്യത്തൊഴിലാളികളെന്ന് പറയുന്നത് പാവ പാവപ്പെട്ടവരാണ്. ഇപ്പോൾ ഓൾറെഡി അവർക്ക് പണിയില്ല, ആ അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് ഇനി അവിടെ നിന്ന് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് തിരിച്ചും അവിടെ നിന്ന് ആംബുലൻസ് ഓടിച്ച് പിന്നെയും വരണം.
ഇന്നും പറയണം. മുതലപ്പുഴയാണെങ്കിൽ ഇവിടെ അടുത്തായിരുന്നു.
ആ
ഇവിടെ നിന്ന് വീണ്ടും മെഡിക്കൽ കോളേജിൽ പോയി, അവിടെ നിന്ന് വീണ്ടും തിരിച്ച്. അപ്പോൾ ഒരു സാധാരണ മത്സ്യത്തൊഴിലാളിയുടെ ചിലവെന്തായിരിക്കും അല്ലേ?
തിരിച്ച് പിന്നെയും വരണം.
ഇവിടെ ചികിത്സയൊക്കെ ഇപ്പം ഞാൻ ഒരു പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് വെള്ളം ജലം പോലും കിട്ടാത്തൊരവസ്ഥ.
ചികിത്സ ആ
ഈ പിന്നെ ലേബർ റൂമിൽ പോലും ആൾക്കാർ വെള്ളം ചുമന്നുകൊണ്ട് പോകുന്ന അവസ്ഥ, അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടെ വന്നിട്ട്.
ആ അങ്ങനെ ഒരവസ്ഥ ഉണ്ടായിരുന്നു ഇപ്പം അടുത്ത്.
ആ
ഇപ്പം ഈ ചൂട് ഇതായിട്ട് നിന്നപ്പോൾ ഉണ്ടായിരുന്നു.
ആ ഇപ്പൊ വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടോ അവിടെ?
അല്ല, ഇപ്പോൾ പ്രശ്നമില്ല.
മഴ പെയ്തല്ലേ, കുഴപ്പമില്ല, വെള്ളം ആവശ്യമുള്ളതാണ്.
മഴ പെയ്തു മഴ പെയ്ത് ആവശ്യമുള്ള വെള്ളമുണ്ട്. ആ
മെഡിസിനൊക്കെ കിട്ടാറുണ്ടോ ആൾക്കാർക്ക്?
മെഡിസിനൊക്കെ ഉണ്ട്, അതിലൊന്നും നമ്മളൊന്നും പറയുന്നില്ല. മെഡിസിനും ട്രീറ്റ്മെൻറ്റൊക്കെ കൊള്ളാം. ഒ പി ഉള്ള സമയത്ത് വേറെ പ്രശ്നമൊന്നുമില്ല.
ആ
പിന്നെ ഇവിടെ കാഷ്വാലിറ്റിയിൽ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ജൂനിയർ ഡോക്ടർമാരാണല്ലോ, സീനിയർ ഡോക്ടർമാരില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഇതേ ഉള്ളൂ.
ആ രാത്രിയൊക്കെ ഡോക്ടർമാർസുണ്ടോ അവിടെ?
ആ ഉണ്ട് ഉണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്.
ഉണ്ട്.
ആ.
ഇങ്ങനെ നമ്മുടെ സർക്കാർ ആശുപത്രികളുടെ ദയനീയത പുറത്തു കൊണ്ടുവരുന്ന കാഴ്ചകൾക്കാണ് ഇന്ന് നഗരം സാക്ഷ്യം വഹിച്ചത്. ഇതൊക്കെ മാറിയാലേ തീരൂ. സാധാരണക്കാരനെ ആശ്രയിക്കുന്ന അവസാന സ്ഥലമാണ് നമ്മുടെ സർക്കാർ ആശുപത്രികൾ. ഇവിടെയൊക്കെ നിലവാരം ഉയർത്തിയാലേ കഴിയൂ. ഒരു പഴയ നിലവാരത്തിലെങ്കിലും കൊണ്ടെത്തിക്കണം. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.